ഹലോ ഗൈസ്, അങ്ങനെ കുറച്ച് നാളായിട്ട് അനഘയുടെ കോളും മെസ്സേജും ഒന്നും തന്നെ വരാത്തതുകൊണ്ട് അനഘയുടെ കൂട്ടുകാരി അനഘയെ അന്വേഷിച്ചുകൊണ്ട് ദുബായിൽ നിന്നും നാട്ടിലേക്ക് എത്തുകയാണ്. അനഘയെക്കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും ഈ കൂട്ടുകാരിക്ക് അറിയാട്ടോ. അത് മാത്രമല്ല അബിയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അനഘ ഈ കൂട്ടുകാരിയുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. മുൻപ് അനഘ അബിയോട് പറഞ്ഞത് ഓർക്കുന്നുണ്ടോ? എനിക്ക് എന്ത് പറ്റിയാലും നീ രക്ഷപ്പെടുമെന്ന് കരുതണ്ട, എന്റെ കുഞ്ഞിന്റെ അച്ഛൻ ആരാണെന്നുള്ളതും നീ എന്നോട് ചെയ്ത ക്രൂരതകളും എന്റെ കൂടെ ഒരുമിച്ച് വർക്ക് ചെയ്യുന്ന എന്റെ ഫ്രണ്ട്സിനറിയാം. അതുകൊണ്ട് തന്നെ എന്നെക്കുറിച്ച് ഒരു വിവരമില്ലാഞ്ഞാലും അവരിങ്ങോട്ട് എത്തും. എന്തായാലും എന്റെ കുഞ്ഞിൽ നിന്നും നിനക്കൊരിക്കലും ഒളിച്ചോടാൻ പറ്റില്ല. ഇങ്ങനെ അനഘ അബിയോട് പറഞ്ഞത് ഓർക്കുന്നുണ്ടോ? എന്തായാലും അനഘയ്ക്ക് വേണ്ടി അനഘയുടെ ഒരു കൂട്ടുകാരി ദുബായിൽ നിന്നും എത്തിയിരിക്കുകയാണ്. എത്തിയ പാടെ അനഘയുടെ കൂട്ടുകാരി മറ്റൊന്നും ആലോചിക്കാതെ നേരെ അനന്തപുരിയിലേക്ക് ചെല്ലുകയായിരുന്നു. കയ്യിലാണെങ്കിലോ അബിയാണ് ഈ കുഞ്ഞിന്റെ അച്ഛനെന്നുള്ളതിന്റെ സകല തെളിവുകളും ഉണ്ട്. അത് മാത്രമല്ല അനഘയുടെ എല്ലാം വെട്ടി തുറന്ന് പറയുന്ന ഒരു വീഡിയോ ക്ലിപ്പും കൂടിയുണ്ട്. ആ സകല തെളിവുകളായിട്ട് ഇവർ അനന്തപുരിയിലേക്ക് കയറി ചെല്ലുമ്പോൾ നേരെ ചെന്നെത്തുന്നത് നമ്മുടെ നവ്യയുടെ മുന്നിലോട്ടാണ്. സത്യങ്ങളൊക്കെ ഇനിയും മറച്ചു വെക്കാൻ പറ്റില്ല. അനന്തപുരിയിലെ എല്ലാവരും തന്നെ അറിയുന്നുണ്ട്. ജലജ ഈ വിവരം അറിഞ്ഞ പാടത്തന്നെ കുഴഞ്ഞു വീഴുന്നുണ്ട് കേട്ടോ. ബോധം തന്നെ നഷ്ടപ്പെടാനും ജലജയുടെ. കാരണം അബി ഇനി ആ പടിക്ക് പുറത്തായിരിക്കും. ഈ കാര്യം ജലജയ്ക്ക് നന്നായിട്ട് അറിയാം. ആ ഒരു അടിപൊളി എപ്പിസോഡാണ് കേട്ടോ ഇത്. അപ്പോ ഈ എപ്പിസോഡിന്റെ ആദ്യത്തെ തന്നെ കാണിക്കുന്നത് അനഘയുടെ ഒരു കൂട്ടുകാരിയാണ്. ഇതുവരെ ഞാൻ ജസ്റ്റ് ഒന്ന് കഥ വിവരിച്ചെന്ന് മാത്രമുള്ളൂ കേട്ടോ. ഇനിയാണ് നമ്മുടെ ഈ ഒരു എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. അനഘയുടെ ഈ കൂട്ടുകാരിയുടെ പേര് ദീപ എന്നാണ് കേട്ടോ. അങ്ങനെ ദീപ ആർക്കോ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നതാണ് കാണിക്കുന്നത്. കറക്റ്റ് സമയം തന്നെ ഒരു പയ്യനും പെണ്ണും വരുന്നത് കാണിക്കുന്നുണ്ട്. അപ്പൊ ആ പെണ്ണ് പറയുന്നുണ്ട്, ദീപേ ഞാൻ പറഞ്ഞ ആളിതാ, മൂർത്തി ജ്വല്ലറി വർക്ക് ചെയ്യുന്ന എന്റെ കൂട്ടുകാരൻ പ്രകാശ്. ദീപ, ആ ദീപേ, ഇനി നിനക്ക് എന്താണോ ഡൗട്ട്സ് ഉള്ളത് അത് ഇവനോട് ചോദിച്ചോ. ഞാൻ ഇവനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്. ഉം എനിക്ക് കൂടുതലൊന്നും അറിയണ്ട. നിങ്ങളുടെ കമ്പനിയുടെ എം ഡി അബി, അയാളെ കുറിച്ച് എനിക്കറിയണം. അബിസാറെ കുറിച്ചാണോ? അതെ, അബിയെ കുറിച്ച് മാത്രമല്ല എനിക്കറിയാം മാഡം, എന്നോടെല്ലാം ഇവള് പറഞ്ഞിട്ടുണ്ട്. അനന്തപുരിയിൽ ഇപ്പൊ ഒരു കുഞ്ഞുണ്ട്, അത് മാഡത്തിന്റെ കൂട്ടുകാരുടേതാണ്, അതിന്റെ അച്ഛൻ അബിസാറാണ് അല്ലേ? അപ്പൊ തന്നെ ദീപ പെണ്ണിനോട് പറയുന്നുണ്ട്, നീയെല്ലാം ഇവന് വിശ്വസിക്കാൻ ദീപേ, ഇവൻ ആരോടൊന്നും പറയില്ല. മാഡം എന്നായാലും എല്ലാവരും എല്ലാം അറിയേണ്ടതാണ്. അതിച്ചിരി മുന്നേ ആയെന്ന് കരുതി ഒന്നും വരാനില്ലല്ലോ. എന്നാലും ഇതൊക്കെ സീക്രട്ടായി വെക്കേണ്ടതാ. എന്റെ മുന്നോട്ടുള്ള നീക്കത്തിന് ഇതൊക്കെ സീക്രട്ടായേ പറ്റൂ. എനിക്ക് ആ കുഞ്ഞിന് നീതി വാങ്ങിക്കൊടുക്കണം. ആനന്ദപുരിക്കാര് ആ കുഞ്ഞിനിപ്പൊ ദത്തെടുത്തിരിക്കുക. അങ്ങനെ ദത്തെടുത്തെന്ന് വലിയ എന്തോ ഉപകാരം ചെയ്ത പോലെ പറയേണ്ട ആവശ്യമൊന്നുമില്ല. അവിടുത്തെ കൊച്ചുമകന്റെ ചോരയിലുണ്ടായ മകള് തന്നെയാണത്. അതുകൊണ്ട് അവർ ഏറ്റെടുക്കാൻ ബാധ്യസ്ഥരാണ്. കുഞ്ഞിന്റെ പേര് ചന്തുമോളെന്നാണ്. ആ കുഞ്ഞ് ആ വീട്ടിൽ എങ്ങനെ കഴിയുന്നു എന്ന് എനിക്കറിയണം. കുഞ്ഞവിടെ ഒറ്റപ്പെടുകയാണെങ്കിൽ അതിന്റെ അമ്മയ്ക്ക് എത്രത്തോളം വിഷമം ഉണ്ടാവുമെന്ന് അറിയോ? ഇപ്പൊ തന്നെ കോമാ സ്റ്റേജിലാ. രക്ഷപ്പെടാനുള്ള സാധ്യത വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. എന്നാൽ അവളുടെ മകൾക്കൊരു നല്ല ജീവിതം കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവൾ പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്ന എന്റെ മനസ്സ് പറയുന്നത്. അതിനുവേണ്ടിയാ ഞാൻ പ്രകാശിന്റെ ഹെൽപ്പ് തേടാൻ തീരുമാനിച്ചത്. ഓക്കെ മാഡം, ഒരു നല്ല കാര്യത്തിനല്ലേ, ഞാൻ എന്ത് ഹെൽപ്പ് വേണമെങ്കിലും ചെയ്യാം. മാഡം, ഈ അബിസാറ് അത്ര നല്ല ആളൊന്നുമല്ല. പിന്നെ നമ്മുടെ കമ്പനിയിലെ എം ഡി അല്ല അബിസാറ്, അവിടുത്തെ വെറുമൊരു സ്റ്റാഫാണ്. സ്റ്റാഫോ? അതെങ്ങനെ സ്റ്റാഫാവും? അനന്തപുരിയിലെ കൊച്ചുമകനാണ് അബി. അതെ മാഡം, അനന്തപുരിയിലെ കൊച്ചുമകൻ തന്നെയാണ് അബിസാറ്. അതുകൊണ്ടാണല്ലോ സാറെന്നുള്ള റെസ്പെക്ട് കൊടുത്ത് ഞാൻ അബിസാറെന്ന് വിളിക്കുന്നത്. പക്ഷേ അബിസാറിന്റെ കയ്യിലിരിപ്പ് അത്ര നല്ലതല്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെയാണ് അബിസാർ അവിടെ വെറും ഒരു സ്റ്റാഫായി തുടരുന്നതും. എന്ന് വെച്ചാ ഇവൻ അത്രയ്ക്കും ഫ്രോഡാണോ?
Yes madam. അഭിസാറിന്റെ പ്രധാന വീക്ക്നെസ് പെണ്ണാണ്. പെണ്ണും മദ്യവും കഴിഞ്ഞിട്ടേ സാറിന് മറ്റെന്തുള്ളൂ. പിന്നെ നമ്മുടെ കമ്പനി തന്നെ അല്ലറ ചില്ലറ തട്ടിപ്പുകളും ഈ അഭിസാറ് നടത്താറുണ്ട്. ഇതൊന്നും നമ്മൾ കാണില്ലെന്ന വിചാരം. ജോലി നഷ്ടപ്പെടാതിരിക്കാൻ എല്ലാം കണ്ണടച്ച് നിൽക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ദീപ പറയുന്നുണ്ട്, പക്ഷെ നിങ്ങളങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? ന്യായത്തിന്റെ പക്ഷത്തല്ലേ നിങ്ങൾ സ്റ്റാഫുകൾ നിൽക്കേണ്ടത്? അതെ മാഡം, പക്ഷേ ഞങ്ങൾക്കെല്ലാവർക്കും പേടിയാ. ഞങ്ങൾ അവിടുത്തെ സ്റ്റാഫാ. ഏത് നിമിഷവും നമ്മുടെ ജോലി തീർപ്പിക്കാൻ അഭിസാറിന് നിസ്സാര ടൈം മതി. പെണ്ണെന്ന് പറഞ്ഞ അഭിസാറിന്റെ വീക്ക്നെസ് ആണെന്ന് പറഞ്ഞല്ലോ. അതുപോലെ ഒരുപാട് സ്ത്രീകളെ അഭിസാറ് ചതിച്ചിട്ടുണ്ട്. എല്ലാം പണം കൊടുത്ത് ഡീൽ ചെയ്യാറാണ് സാറിന്റെ പതിവ്. ഇതിപ്പോ പറയാൻ കാരണം എന്റെ പരിചയത്തിലൊരു കുട്ടി അഭിസാറിന്റെ വലയിൽ വീണതാ. സാർ അത്യാവശ്യം കാശ് എറിഞ്ഞിട്ടാണ് അവളെ ഒതുക്കി നിർത്തിയത്. അതിന്റെ പിറ്റേ ദിവസം തന്നെ ഈ പണമൊക്കെ തട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് അഭിസാർ തന്നെ ഗുണ്ടകൾ അയച്ചു. അത്തരം ഫ്രോഡ് പണികളൊക്കെയാ അഭിസാറിന്റെ തലേന്ന് വരിക. അപ്പൊ പറഞ്ഞു വരുന്നത് അവനൊരു വൻ ഫ്രോഡാണെന്ന്, എല്ലാ പെൺകുട്ടികളെയും ഇതുപോലെ പറ്റിക്കറാണ് അവന്റെ പതിവെന്ന്. അപ്പോ അനഘ മാത്രല്ല ഇവന്റെ വലയിൽ വീണത് അല്ലേ? അതേ മേഡം, ഒരുപാട് പെൺകുട്ടികളുടെ ജീവിതം ഇവൻ നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. അതിലൊരു പെൺകുട്ടിയാ ഇപ്പൊ അഭിസാറിന്റെ ഭാര്യയായി തുടരുന്നത്. ഇവിടുത്തെ മെയിൻ ഡിസൈനർ നയന മേഡത്തിന്റെ സിസ്റ്ററാ. ആളും അഭിസാറ പോലെയൊക്കെ തന്നെയാ. അത്യാവശ്യം തരികിടയുണ്ടെന്നൊക്കെയാ അറിയാൻ പറ്റിയത്. അപ്പോ ഇവനെ തളയ്ക്കാൻ അത്ര അങ്ങ് എളുപ്പമൊന്നും അല്ല. അങ്ങനെ എളുപ്പമല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഞങ്ങളുടെ ബ്രാഞ്ചുകളുടെ എം ഡി ആദർശി സാറും അനിസാറുമാ. അവർ വിചാരിച്ച ഈ അഭിസാറെ തളയ്ക്കാൻ പറ്റും. ആദ്യം ഇതിന് മേഡത്തിന്റെ കയ്യിലുള്ള തെളിവ് അവർക്ക് കൊണ്ടു കൊടുക്കണം. സത്യം അറിയട്ടെ, അഭിസാറ് പിടിക്കപ്പെടണം. എത്രത്തോളം ഇങ്ങനെ തട്ടിപ്പ് നടത്തി ജീവിക്കും. ഈ ആദർശി സാറും നയനാ മേഡവുമാണ് ഇപ്പൊ ചന്തുമോളെ നോക്കുന്നത്. അനിസാറ് നമ്മളായിട്ട് നല്ല കമ്പനിയാ. പക്ഷേ കുടുംബകാര്യങ്ങളൊന്നും അത്ര വിട്ടു പറയാറൊന്നുമില്ല. എന്നാലും ആള് ഭയങ്കര പാവാ. ഇവളെന്നോട് ഈ കാര്യം പറഞ്ഞപ്പോ തന്നെ മാഡത്തിന് വേണ്ടി ചന്തുമോളെ കുറിച്ച് ഞാൻ അനിസാറോട് അന്വേഷിച്ചു. ആദർശ് സാറിന്റെ ഫോട്ടോ ഈ പറഞ്ഞ ചേച്ചിയുടെ വീട്ടിലുണ്ടായിരുന്നെന്ന് അറിയാൻ പറ്റിയത്. അതുകൊണ്ട് തന്നെ ആദർശ് സാറിന് അത് ചീത്തപ്പേരായിരിക്കുക. ആദർശ് സാറിന്റെ ആദ്യ ബന്ധത്തിലുണ്ടായ കുഞ്ഞാണിതെന്നൊക്കെ പറയുന്നത്. അങ്ങനെയാണ് മൊത്തത്തിൽ നാട്ടിലും പറഞ്ഞു നടക്കുന്നത് എല്ലാവരും. ഏകദേശം എന്റെ വീടും അവിടെ അടുത്തായിട്ട് വരും. അതുകൊണ്ട് തന്നെ കാര്യങ്ങളൊക്കെ അറിയാൻ എനിക്ക് എളുപ്പമാണ്. നയന മേഡും ആദർശ സാറും സ്വന്തം കുഞ്ഞിനെ പോലെയാണ് ചന്തുമോളെ നോക്കുന്നത്. എന്തായാലും ആ കുഞ്ഞിന് അവിടെ ഒരു കുറവുമില്ല. പക്ഷെ അഭിസാറ് അഭിസാറിന്റെ കുഞ്ഞാണെന്നൊന്നും പറഞ്ഞിട്ടില്ല. എനിക്ക് തോന്നുന്നത് ആദർശ സാറിന്റെ ഫോട്ടോ അവിടെ കൊണ്ടുവച്ചത് ഈ അഭിസാറ് തന്നെയാണെന്നാണ്. അതെ, അവനല്ലാതെ പിന്നെ ആരാവനാ? അവൻ അനഘയുമായിട്ട് സംസാരിച്ചിരുന്നു. അനഘയുടെ വീട് എവിടെയാണെന്നുള്ളതൊക്കെ അവന് നന്നായിട്ടറിയാം. അവൻ എന്തോ ചെയ്തതാ. ഇനി അനഘ കോമാ സ്റ്റേജിലാവാൻ കാരണം അവനാണോന്ന് ആർക്കറിയാം. എന്തായാലും മാഡം, ഇതേക്കുറിച്ച് ശക്തമായൊരു അന്വേഷണം വേണം. പോലീസ് വേണമെങ്കിൽ അറിയിക്കാം നമുക്ക്. ഏയ്, പോലീസിനൊന്നും അറിയിക്കണ്ട. ഇപ്പൊ തൽക്കാലം എന്ത് വേണമെന്ന് ആലോചിച്ച് തീരുമാനം എടുക്കാം. മാഡം, എന്നാ പിന്നെ എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ വിളിച്ചാൽ മതി. ശരി, ചെന്നിട്ട് പെട്ടെന്ന് തന്നെ ഓഫീസ് കയറണം. ഉം, ശരി. ആ പ്രകാശ് ഒന്ന് നിന്നേ. ഇത്രയൊക്കെ പറഞ്ഞിട്ടും ഞാനൊരു നന്ദി പറഞ്ഞില്ലല്ലോ. ഒരുപാട് നന്ദിയുണ്ട്. ഞാൻ അറിയാൻ ആഗ്രഹിച്ച കാര്യങ്ങളാണ് പ്രകാശ് എനിക്ക് പറഞ്ഞു തന്നത്. ഈ ഇൻഫോർമേഷൻ ഞാൻ ഒരിക്കലും മറക്കില്ല. അതൊന്നും കുഴപ്പമില്ല മാഡം. ഒരു കുഞ്ഞിന്റെ ജീവന്റെ നിലനിൽപ്പിന് വേണ്ടിയല്ലേ എന്നെ കൊണ്ട് പര പറ്റുന്ന പരമാവധി ഞാൻ ചെയ്യും. ഇതും പറഞ്ഞുകൊണ്ട് പ്രകാശ് അവിടുന്ന് പോകുന്നു കേട്ടോ. ഇനി ദീപ നേരെ ചെല്ലുന്നത് അനഘയുടെ വീട്ടിലോട്ടാണ്. ബെഡിൽ കിടന്ന് ഓരോന്നാലോചിച്ച് കരയുന്ന അനഘയെ കണ്ടുകൊണ്ടാണ് ദീപ അങ്ങോട്ട് കയറി വരുന്നത്. ഉം, വീണ്ടും ഓരോന്നാലോചിച്ച് കരയാണോ? ഞാൻ ഇവിടുന്ന് പോയപ്പോ എന്താ പറഞ്ഞത്? ദേ എന്തോന്ന് അനഘ ഇത്, നീ എന്താ ഇങ്ങനെ? ഇപ്പൊ ഞാൻ നിന്റെ കുഞ്ഞിനെ അന്വേഷിച്ചാ വന്നിരിക്കുന്നത്. നിന്റെ മോൾ അവിടെ സേഫ് ആണ്.
പിന്നെ ഞാൻ പോകുന്നതിന് മുമ്പ് തന്നെ അബിയാണ് ആ കുഞ്ഞിന്റെ അച്ഛനെന്നുള്ള സത്യം അനന്തപുരിയിൽ അറിയിച്ചിരിക്കും. അവനങ്ങനെ നെളിഞ്ഞു നടക്കണ്ട. ഞാനെല്ലാം അറിഞ്ഞു, ആദർശാണ് ആ കുഞ്ഞിന്റെ അച്ഛനെന്നാണ് അവനവിടെ പറഞ്ഞു പരത്തിയിരിക്കുന്നത്. ഈ വീട്ടില് നിന്റെയും ആദർശ സാറിന്റെയും ഫോട്ടോയും കൂടി എഡിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് അവനാ. എല്ലാം കൂടി അവനിട്ട് ഞാൻ കൊടുക്കുന്നുണ്ട്. അതിന് എന്റെ കയ്യിലുള്ള തെളിവുകൾ മാത്രം എനിക്ക് ധാരാളമാ. ആ സമയത്താണ് ആ ചേച്ചി കഞ്ഞിയായിട്ട് അകത്തോട്ട് വരുന്നത്. ആ ചേച്ചി, അനഘ എന്തേലും കഴിച്ചോ? ഇല്ല മോളെ, കഴിക്കാനാ കൊണ്ടുവരുന്നത്. പക്ഷേ അനഘമോള് കഴിക്കുന്നില്ല. ഏത് സമയം ഇതുപോലെ ഇങ്ങനെ കരയും. അത് കണ്ടോണ്ട് നിൽക്കാൻ എനിക്കും പറ്റാതായി വരുന്നു മോളെ. ചേച്ചി ചേച്ചി ഇങ്ങനെയൊന്നും പറയാതെ. അവൾ അവളുടെ മോളെ കുറിച്ച് ആലോചിച്ചിട്ടായിരിക്കും കരയുന്നത്. എന്തിനാ മോളെ മോളെ കുറിച്ച് ആലോചിച്ച് കരയുന്നത്? ഇപ്പൊ ചന്തുമോൾക്ക് അച്ഛനും അമ്മയായിട്ട് ആദർശ സാറും നയനാമ്മയുടെ ഉണ്ട്. നയനമോള് എത്ര തങ്കപ്പെട്ട കുട്ടിയാണെന്നറിയോ? അങ്ങനെ ഒരു അമ്മയുണ്ടാവുമ്പോ എന്തിനാ അനഘമോൾ ഇങ്ങനെ കരയുന്നത്? ചേച്ചി, ഒരമ്മയുടെ വിഷമം ആ അമ്മയ്ക്ക് പറഞ്ഞാൽ മനസ്സിലാവും. അവളുടെ കുഞ്ഞല്ലേ, ആ കുഞ്ഞിനൊരു വിഷമം വരുന്നത് അവക്ക് താങ്ങാൻ പറ്റൂ ചേച്ചി? എന്നാലും ഇങ്ങനെ കരയണോ ചേച്ചി? അവള് ചിലപ്പം വിജയത്തിന്റെ പടി ചവിട്ടിയ സന്തോഷം കൊണ്ട് കരഞ്ഞതാണെങ്കിലോ? എന്നാലും മോളെ, മോൾ ഇന്നലെ പറഞ്ഞ കാര്യം കേട്ടിട്ട് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അബിസാറായിരുന്നു ചന്തുമോളുടെ അച്ഛനെന്ന് പറഞ്ഞിട്ട്. ചേച്ചി ഇതാരോടും പറയണ്ട. എന്തായാലും ചേച്ചി സത്യങ്ങളൊക്കെ അറിഞ്ഞതിരിക്കട്ടെ, ബാക്കി ആരും ഇതറിയരുത്. ഇനി എന്റെ ഓരോ ഘട്ടങ്ങളും മുന്നോട്ട് നീങ്ങാനിരിക്കുക. അബിയിൽ നിന്ന് അനഘയ്ക്ക് ഞാൻ നീതി വാങ്ങിച്ചു കൊടുക്കും, കൊടുത്തിരിക്കും. ആ കുഞ്ഞിനൊരു ബെറ്ററായ ലൈഫ് നേടിക്കൊടുത്തിരിക്കും. എന്തായാലും ഒരു കാര്യം കൊണ്ട് ആശ്വസിക്കാം, ആ കുഞ്ഞിപ്പോ നയനാന്ന് പറയുന്ന ഏതോ ഒരു ഭദ്രമായി കയ്യിലാണെന്ന്. അതെനിക്ക് ആദ്യം വിശ്വാസമായില്ല, പിന്നെ എല്ലാവരും പറഞ്ഞപ്പോ എനിക്ക് വിശ്വാസമായി. എന്തായാലും എനിക്ക് പെട്ടെന്ന് തന്നെ ദുബായിലോട്ട് തിരിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളൊക്കെ ക്ലിയർ ആക്കണം. അനഘെ, ഇന്ന് തന്നെ ഞാൻ ആ കാര്യത്തിലൊരു തീരുമാനം എടുക്കും. എന്റെ കയ്യിലുള്ള തെളിവും നിന്റെ വീഡിയോ ക്ലിപ്പും ഞാൻ അതുമായിട്ട് അനന്തപുരിയിലേക്ക് പോവാം. നീ പറഞ്ഞ കാര്യങ്ങൾ ആരും വിശ്വസിക്കാതിരിക്കില്ലല്ലോ. നിന്റെ വീഡിയോ ഞാൻ അവർക്ക് മുന്നിൽ കാണിക്കും. അപ്പ പറയട്ടെ അത് അനന്തപുരിയിലെ കുഞ്ഞല്ലെന്ന്. ഇതും പറഞ്ഞുകൊണ്ട് കയ്യിലുള്ള തെളിവുകൾ എടുത്തോണ്ട് ദീപ ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. മോളെ, എന്തെങ്കിലും കഴിച്ചിട്ട് പോയാ പോരെ? ഏയ് വേണ്ട ചേച്ചി, ഞാൻ പോകുന്ന വഴിക്ക് എന്തെങ്കിലും കഴിച്ചോളാം. നിങ്ങൾ അനഘയ്ക്ക് ഭക്ഷണം കൊടുക്ക്. ഉം ശരി, മെഡിസിനൊക്കെ കറക്റ്റായിട്ട് കൊടുക്കണം ചേച്ചി. അതൊക്കെ ഞാൻ കൊടുക്കുന്നുണ്ട് മോളെ. ഉം എങ്കിൽ പിന്നെ ശരി. ഇതും പറഞ്ഞുകൊണ്ട് ദീപ വണ്ടി എടുത്തോണ്ട് പോവാണ് അനന്തപുരിയിലോട്ട്. പോകുന്ന വഴിക്ക് ഒരു ജ്യൂസ് കുടിക്കാൻ വേണ്ടി ദീപ ഒരു കടയുടെ മുന്നിൽ വണ്ടി നിർത്തുന്നുണ്ട്. എന്നിട്ട് ജ്യൂസ് കുടിക്കാൻ വേണ്ടി അകത്തോട്ട് കയറിയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ജ്യൂസ് ഓർഡർ ചെയ്യുന്ന സമയത്ത് തന്നെയാണ് അബിയെ കാണുന്നത്. കണ്ട പാടത്തന്നെ ദീപ ഫോൺ എടുത്തിട്ട് അബി ആണോ എന്നുള്ളത് ഉറപ്പ് വരുത്തുന്നുണ്ട് കേട്ടോ. യെസ്, ഇത് തന്നെയാണ് അബി. ഇവന്റെ മുന്നിലിരിക്കുന്ന സ്ത്രീ ഇവന്റെ ഭാര്യയായിരിക്കും. പക്ഷെ അവന്റെ കളികളൊക്കെ കണ്ടിട്ട് ദീപയ്ക്ക് മനസ്സിലാവണേ അത് ഭാര്യ ആകില്ലെന്നുള്ളത്. അബി പറയുന്നത് കാണിക്കുന്നുണ്ട് കേട്ടോ. നീ എന്റെ മുത്തല്ലേ, എന്തിനാ വിഷമിക്കുന്നത്? ദേ, നിനക്ക് എന്ത് വേണമെങ്കിലും ഈ അബിയേട്ടൻ വാങ്ങിത്തരില്ലേ? ഈ ലോകം മൊത്തം വാങ്ങിച്ചു തരാനുള്ള ശേഷി എന്റെ കയ്യിലുണ്ട്. എന്റെ അബിയേട്ടൻ പണക്കാരനല്ലേ, അപ്പോ എനിക്ക് എന്ത് വേണമെങ്കിലും വാങ്ങിച്ചു തരാലോ. അതെ, ആദ്യം എന്റെ മൊത്തം ജ്യൂസ് കുടിക്ക്, എന്നിട്ട് തീരുമാനിക്കാൻ നമുക്ക് അടുത്തത് എവിടെ പോകണമെന്ന്. അല്ല, നമുക്കൊരു റൂം എടുത്താലോ? ആ റൂമോ? ഇത്ര പെട്ടെന്നൊക്കെ റൂം വേണോ? വേണം വേണം, നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ഷെയർ ചെയ്യണ്ടേ. അതിങ്ങനെ പബ്ലിക് പ്ലേസ് പറ്റുമോ മുത്തേ? എന്നാലും ഏയ് ഒരു എന്നാലും ഇല്ല, നമ്മൾ റൂം എടുക്കുന്നു കൂടുന്നു. ഇത് കേട്ടപ്പോ തന്നെ ദീപ പറയുന്നുണ്ട്, ഛേ, ഇവന്റെ അടുത്ത ഇര ഇവളാണല്ലോ. നാണമില്ലാത്ത വീട്ടിലൊരു ഭാര്യയുണ്ട്, ചതിച്ച കാമുകിമാരുണ്ട്, എവിടേക്കോ കുഞ്ഞുങ്ങളുണ്ട്. ഇനി അവൻ ഉണ്ടാക്കാൻ നടക്കുക. ഇന്നത്തോടെ നിന്റെ കാര്യത്തെ തീരുമാനാക്കി തരാടാ, നിന്റെ ഒരു റൂം എടുക്കൽ. ഇത് പറഞ്ഞുകൊണ്ട് ദേഷ്യം പിടിച്ച് അവിടുന്ന് എഴുന്നേൽക്കുന്നുണ്ട്. ആ എഴുന്നേറ്റ് ഫോഴ്സിൽ അവിടെ ഉണ്ടായിരുന്ന ജ്യൂസ് നേരെ അബിയുടെ മുന്നിലിരുന്ന പെൺകുട്ടിയുടെ മേലേക്ക് മറിഞ്ഞു വീഴുന്നുണ്ട്. ഛേ, എന്റെ മേലാകെ ജ്യൂസായി. ഹോ, എന്റെ പുതിയ ഡ്രസ്സായിരുന്നു. അപ്പൊ ദീപ പറയുന്നുണ്ട്, സോറി, ഒരു ചെറിയ തെറ്റ് പറ്റി, ക്ഷമിക്കണം. ചെറിയ തെറ്റോ? ഇതങ്ങനെ ചെറിയ തെറ്റാക്കിയെടുക്കാൻ പറ്റില്ല. എത്ര വില കൂടിയ വസ്ത്രമാണെന്ന് അറിയോ നിനക്കിത്? നീട്ടിരിക്കുന്ന തുക്കണക വസ്ത്രമൊന്നും അല്ല. ഇത് കേട്ടപ്പോ തന്നെ ദീപക്ക് ദേഷ്യം വരുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ സോറി, ഒരു തെറ്റ് പറ്റിപ്പോയി, ക്ഷമിക്ക്. ഒരു കാര്യം ചെയ്യാം, നിനക്ക് എത്രയാണോ നഷ്ടം വന്നത് അത് പറ. ഇതൊന്നും നിനക്ക് തരാൻ പറ്റില്ല മോളെ. ഇതേ എന്റെ ബോയ് ഫ്രണ്ട് വാങ്ങി തന്നതാ. ഹബി, ഇവള് നീ വാങ്ങിച്ചെന്ന മുപ്പതിനായിരം രൂപയുടെ ഡ്രസ്സ് ചീത്തയാക്കി. എന്നാ അബിയാണെന്നുണ്ടെങ്കിൽ ദീപയുടെ സൗന്ദര്യത്തിൽ അലിഞ്ഞു പോയിരിക്കുകയാണ് കേട്ടോ. അബി, നീ ഇത് എവിടെയാ? എന്താ അബി, നീ വാങ്ങിച്ചെന്ന ഡ്രസ്സിൽ ഇവള് ജ്യൂസാക്കി. ഓ, അത്രേ ഉള്ളൂ. അതിനെന്തിനാ നീ വിഷമിക്കുന്നത്? നിനക്ക് വേറെ ഡ്രസ്സ് വാങ്ങിക്കാലോ. എന്നാലും അബി, മുപ്പതിനായിരം രൂപ വില വരുന്ന ഈ ഡ്രസ്സ് ഇവള് വൃത്തികേടാക്കിയിട്ട് നിനക്കൊന്നും പറയാനില്ലേ? ഹാ പോട്ടെ, മുപ്പതിനായിരം രൂപയല്ലേ, ഇതൊക്കെ എനിക്ക് നിസ്സാരമല്ലേ. എന്തായാലും നീ അത്ര പെട്ടെന്ന് പോണ്ട, ഇവിടെ നിൽക്ക്, ഞാനിത് വാഷ് ചെയ്തിട്ട് വരാം. ഇതും പറഞ്ഞുകൊണ്ട് ആ പെണ്ണ് വാഷ് ചെയ്യാൻ വേണ്ടി വാഷ്റൂമിലേക്ക് പോവാണ് കേട്ടോ. അപ്പൊ തന്നെ അബിയാണെങ്കിൽ നോക്കി ദഹിപ്പിക്കുന്നുണ്ട് ദീപയെ. ദീപയ്ക്ക് ഇതൊക്കെ കണ്ടിട്ട് ദേഷ്യം വരുന്നുണ്ട്. അപ്പൊ ദീപ ചോദിക്കുന്നുണ്ട്, ഉം എന്താ? ആ എന്താ പേര്? എന്റെ പേരറിഞ്ഞിട്ട് നിനക്കെന്താ? ഓ, വലിയ ദേഷ്യക്കാരിയാണെന്ന് തോന്നുന്നു. ഓക്കെ, എന്റെ പേര് അബി. അപ്പോ ഇവൻ തന്നെയാണ് Abi. Nice to meet you. ഇതും പറഞ്ഞ് അബി കൈ കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നാ അത് സിമ്പിൾ ആയിട്ട് നിരസിക്കുകയാണ് നമ്മുടെ ദീപ. ഭയങ്കര സെൽഫിഷ് ആണെന്ന് തോന്നുന്നു. ആണെങ്കിൽ ഇയാൾക്കെന്താ? ഏയ് എനിക്കൊന്നുമില്ല. ആ പേര് പറഞ്ഞില്ല. പേര് കുന്തോ. താൻ തന്റെ ഗേൾ ഫ്രണ്ടിന്റെ അടുത്തോട്ട് പോ. എനിക്കിതുപോലെ ദേഷ്യപ്പെടുന്നവരെ ഇഷ്ടാ. Will you marry me? അതിന് താൻ ഓൾറെഡി മാരീഡ് അല്ലടോ. ഇത് പറയാൻ വരുമ്പോ തന്നെ അത് പിൻവലിക്കുന്നുണ്ട് ദീപ. എന്താ എന്താ പറയാൻ വന്നല്ലോ? ഏയ് ഒന്നുമില്ല. അതെ, ഞാൻ പോട്ടെ, എനിക്ക് പോയിട്ട് വേറെ പണിയുണ്ട്. പോകാൻ വരട്ടെ. തനിക്ക് ഒരു ജ്യൂസ് ഓർഡർ ചെയ്താലോ? എനിക്ക് ജ്യൂസ് ഒന്നും വേണ്ട, എന്നെ ഇവിടെ നിന്ന് വിട്ടാ മതി. ശരി, ഞാൻ വിടാം. പക്ഷേ എനിക്കൊരു കണ്ടീഷനുണ്ട്. ആദ്യം ഞാൻ നിന്നോടൊരു കാര്യം പറയാം. നീ ആ ഡ്രസ്സിന് മുപ്പതിനായിരം രൂപ തരുന്നോ, അല്ലെങ്കിൽ എന്റെ കണ്ടീഷൻ വഴങ്ങുന്നോ? എന്താ നിന്റെ കണ്ടീഷൻ? ജസ്റ്റ് ടു അവേഴ്സ് എന്റെ കൂടെ സ്പെൻഡ് ചെയ്യണം. നാളെ ഒരു പത്ത് മണിയാവുമ്പോ ഇറങ്ങിക്കോ. ആ പിന്നെ പറ്റിച്ച ഈ അബി ആരാണെന്നുള്ളത് അറിയും. ഉം ശരി, എന്റെ ഗതികേടായി പോയില്ലേ, ഞാൻ വന്നേക്കാം. ഏത് നേരത്താണാവോ എനിക്കിവിടെ ജ്യൂസ് കുടിക്കാൻ വരാൻ തോന്നിയത്. അങ്ങനെയൊന്നും പറയല്ലേ, അതുകൊണ്ടാണല്ലോ എനിക്ക് തന്നെ കാണാൻ പറ്റിയത്. ഇത് ഏറ്റവും നല്ലൊരു നിമിഷമാണ് എന്റെ ലൈഫിൽ. ഇത്രയും സുന്ദരിയായ ഒരു പെൺകുട്ടിയെ ഞാൻ ആദ്യമായിട്ട് കാണുക. എന്തൊരു ഭംഗിയാ നിനക്കെന്നറിയോ? അധികം അങ്ങ് പുകഴ്ത്തല്ലേ. നാളെ ഞാൻ ഇതേ സ്ഥലത്ത് കാണും, ഇങ്ങോട്ട് വന്നാ മതി. ഏയ് ഇവിടേക്ക് വരണ്ട, ഞാൻ പറയും ഒരു സ്ഥലം, അവിടേക്ക് വന്നാ മതി. ആ പിന്നെ ആദ്യം ആ നമ്പർ ഒന്ന് തരൂ. വിളിച്ചാ കിട്ടണമെങ്കിൽ നമ്പർ വേണ്ടേ? ആ അതൊന്നും വേണ്ട, ആദ്യം നിന്റെ നമ്പർ തന്നാ മതി. അത് പറ്റില്ല, നിന്റെ നമ്പർ തന്നാ നിനക്ക് ഇവിടുന്ന് പോവാം. ഛേ, ഇവര് ബ്ലാക്ക്മെയിൽ ചെയ്ത് പെണ്ണുങ്ങൾ ഇങ്ങനെ വലയിൽ വീഴ്ത്താറുണ്ടോ? എന്താ ആലോചിക്കുന്നത്?
ഏ ഒന്നുമില്ല, നമ്പർ ഞാൻ തരാം എന്ന് കരുതി എന്നെ വിളിച്ച് ശല്യപ്പെടുത്തരുത്. എന്നാ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെയാണ് ഈ പെണ്ണങ്ങോട്ട് വരുന്നത് കേട്ടോ. ആം എന്താ അബി? ഏയ് ഒന്നുമില്ല ഡാർലിംഗ്, ഞാനിങ്ങനെ പറയുമായിരുന്നു ഇതെനിക്ക് നിസ്സാരമാണെന്ന്. എന്റെ ഡാർലിങ്ങിന് ഇനിയും ഞാൻ ഡ്രസ്സ് വാങ്ങിച്ചു കൊടുക്കും, അതും ഇതിനേക്കാൾ വില കൂടിയതെന്ന്. അതൊക്കെ പറയാനുണ്ട് അബി. ദേ ഈ കാർഡ് വെച്ച് നീ ആ ബില്ലൊന്ന് അടച്ചിട്ട് വാ. ഉം ശരി അബി എന്ന് പറഞ്ഞ് ഈ പെണ്ണ് ആ കാർഡും വെച്ചിട്ട് പൈസ അടയ്ക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ അബി പെട്ടെന്ന് തന്നെ നമ്പർ വാങ്ങിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എന്നാ ദീപക് ആകെപ്പടങ്ങ് ദേഷ്യം വരാണ് കേട്ടോ. ദീപ അവിടുന്ന് നേരെ പോകുന്നത് അനന്തപുരിയിലോട്ടാണ്. അനന്തപുരി കണ്ടപ്പോ തന്നെ ദീപ ആകെ ഒന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദീപ അനന്തപുരിയിലേക്ക് കയറി വരുന്നുണ്ട്. ആ സമയത്ത് തന്നെ നവ്യാണ് മുന്നിലോട്ട് വരുന്നത്. ദീപയെ കണ്ടപാടെ തന്നെ നവ്യ ഒരു നിമിഷം സ്റ്റക്കാവുന്നുണ്ട്. ഇതാരാ ഇത് പറഞ്ഞോണ്ട് നവ്യ ദീപയുടെ അടുത്തോട്ട് ചെല്ലുന്നുണ്ട്. ഹലോ, ഞാൻ ദീപ. ആ എനിക്കങ്ങ് മനസ്സിലായില്ല. എന്നെ നിങ്ങൾക്കറിയില്ല, ഞാൻ ദുബായിന്ന് വരുവാ. ദുബായില് ആരാ? മുത്തശ്ശനെ കാണാൻ വന്നതാണോ? മുത്തശ്ശനെ മാത്രല്ല എല്ലാവരും കാണാൻ വന്നതാ. ആം എനിക്കങ്ങ് മനസ്സിലാവുന്നില്ല. അങ്ങനെ വലിയ റിലേഷൻ ഒന്നുമില്ല, ഇവിടുത്തെ കൊച്ചുമകന്റെ ഭാര്യയുടെ കൂട്ടുകാരിയാ. ഓ, അനാമികയുടെ കൂട്ടുകാരിയാണോ? അല്ല, അനഘയുടെ കൂട്ടുകാരിയാ. അനഘയോ? അനഘ എന്ന് പറയുന്ന മരുമകൾ ഇവിടെ ഇല്ല, നിനക്ക് മാറിപ്പോയതായിരിക്കും. അനാമികയാണ്. ഒരനാമികയല്ല, എനിക്ക് മാറിപ്പോയിട്ടുമില്ല, അനഘ തന്നെ. ഓ, ഇപ്പയെല്ലാം മനസ്സിലായത്. ആദർശേട്ടന്റെ വഴിവിട്ട ബന്ധത്തിലുണ്ടായ ബന്ധം അല്ലേ? ആദർശേട്ടന്റെ അല്ല, അഭിയേട്ടന്റെ. എന്താ എന്താണ് ഞാൻ പറഞ്ഞത്? അതെ, അഭിയേട്ടന്റെ ഭാര്യയാണല്ലോ അനഘ. അല്ല, നമ്മൾ ആരായിട്ട് വരും? നീ ഇപ്പൊ എന്താടി പറഞ്ഞത്? എന്റെ അബിയെ കുറിച്ചാണോ പറഞ്ഞത്? ഓ, അപ്പൊ അബിയുടെ പുള്ളി നിങ്ങളാണല്ലേ, അബിയുടെ നിർഭാഗ്യവതിയായ ഭാര്യ. എടി, നാവിനെല്ലില്ലെന്ന് കരുതി ഇവിടെ വന്ന് നിനക്ക് എന്ത് ധൈര്യത്തിലാ നീ ഇങ്ങനെയൊക്കെ വിളിച്ചു പറയുന്നത്? ധൈര്യമുണ്ട് മോളെ, എന്റെ കയ്യിലുള്ള തെളിവ് അതാണ് എന്റെ ധൈര്യം. നീ കൂടുതൽ നിന്റെ ഭർത്താവിനെ അങ്ങ് സപ്പോർട്ട് ചെയ്യല്ലേ. എല്ലാവരും വിളിക്ക്, എനിക്ക് ചില കാര്യങ്ങളൊക്കെ പറയണം. പ്രത്യേകിച്ച് ഇവിടുത്തെ മുത്തശ്ശൻ ആദർശ്, അനിരുദ്ധ്, അബി. ദേ അനാവശ്യം പറഞ്ഞ വീട്ടിൽ കയറി വന്ന ഗസ്റ്റാണെന്ന് നോക്കില്ല, നിന്റെ കരണം പുകയ്ക്കും. നീ എന്റെ കരണത്തൊന്ന് കൈവച്ച് നോക്ക്, അപ്പ നീ ദീപ ആരാണെന്നുള്ളത് ശരിക്കും അറിയും. മാറി നിക്കടി, എന്റെ വഴി തടസ്സപ്പെടുത്തുന്നത് എനിക്കിഷ്ടമല്ല. നിക്കടി, നീ എങ്ങോട്ടാ കയറി പോകുന്നത്? എന്ത് ധൈര്യമുണ്ട് നിനക്ക് കയറാൻ? ഞാൻ പറഞ്ഞല്ലോ, എന്റെ കൂട്ടുകാരിയുടെ വീടാണിത്, അവൾക്കും കൂടി അവകാശപ്പെട്ട വീട്. അതുകൊണ്ട് ഞാൻ ഇവിടെ നിൽക്കുന്നതിൽ ഒരു തെറ്റുമില്ല. അവളുടെ പെർമിഷനോട് കൂടിയാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. എടി എടി, നീ വെറുതെ ചുമ്മാ അതും ഇതും പറഞ്ഞാലുണ്ടല്ലോ. ആദർശിനെ പറ്റിച്ച് മുഖം മൂടി അണിഞ്ഞ് നടക്കുക നിന്റെ ഭർത്താവ്. ആരാടി നിന്നെ ഇതൊക്കെ പറയാൻ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്? നീയേ കൂടുതൽ കിടന്ന് നിഗളിക്കണ്ട, ഇറങ്ങിക്കോ ഇവിടുന്ന്. ഇതിനെന്ത് തീരുമാനം എടുക്കണമെന്ന് എനിക്കറിയാം. അപ്പൊ ദീപ പറയും, നീ എന്നെ കൂടുതൽ വിരട്ടാൻ നോക്കല്ലേ, എനിക്ക് സത്യങ്ങൾ എല്ലാവരും അറിയിക്കണം. ഹാ, നീ തന്നെ ആദ്യം അറിയ. ഇതും പറഞ്ഞിട്ട് ബാഗിലുണ്ടായിരുന്ന ഒരു പേപ്പർ എടുത്ത് ആ നവ്യയുടെ കയ്യിൽ കൊടുക്കുകയാണ് ദീപ. ആ പേപ്പർ നോക്കിയപ്പോ തന്നെ നവ്യ കാണുന്നത് അബിയും ദീപയും തമ്മിലുള്ള ഒരുപാട് നിമിഷങ്ങളാണ് കേട്ടോ ആ ഫോട്ടോസിൽ നിറയെ ഉണ്ടായിരുന്നത്.
ഇതൊക്കെ ഫോട്ടോഷൂട്ട് ചെയ്ത് ആരാ ഇങ്ങോട്ട് കൊടുത്തു വിട്ടത്? ഇതിന്റെയൊക്കെ പിന്നിൽ ആദർശായിരിക്കും. ഇത് എവിടുന്ന് എഡിറ്റ് ചെയ്തുകൊണ്ട് വന്ന ഫോട്ടോ എന്നല്ല, റിയൽ ഫോട്ടോസാ. ഒരുപാട് മുന്നേ എടുത്ത ഫോട്ടോ ഇത്, അഞ്ചു വർഷം മുമ്പ് എടുത്ത ഫോട്ടോസാ ഇത്. പിന്നെ നിനക്കിത് വിശ്വാസമായില്ലെങ്കിൽ ഒരു വീഡിയോ ക്ലിപ്പ് കാണിച്ചു തരാം, പക്ഷെ എല്ലാവരും കൂടി വരട്ടെ. അങ്ങനെ ഈ ദീപയുടെ ശബ്ദം കേട്ടിട്ട് എല്ലാവരും താഴേക്ക് ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. ഇന്നലെ കിടിലം ട്വിസ്റ്റ് നിറഞ്ഞ എപ്പിസോഡാണ്. സത്യങ്ങളൊക്കെ എല്ലാവരും തിരിച്ചറിയുന്നുണ്ട്. ഈ സത്യങ്ങളൊക്കെ ജാൻ ജലജ തിരിച്ചറിയുമ്പോൾ ആകെ ഇല്ലാതായി പോവാണ്. ജലജ അവിടെ തളർന്ന് വീഴുന്നൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും ആ ഒരു കിടിലം ട്വിസ്റ്റ് നിറഞ്ഞ എപ്പിസോഡ് ഇന്ന് തന്നെ മാക്സിമം അപ്ലോഡ് ചെയ്യും. അപ്പോൾ ആ എപ്പിസോഡിന് വേണ്ടി നെക്സ്റ്റ് എപ്പിസോഡ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരിക്കും എല്ലാവർക്കും ബൈ ഗായ്സ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.